മോഹൻലാലിൻറെ മകനും പ്രിയദർശന്റെ മകളും തമ്മിലുള്ള പ്രണയം കല്യാണി തന്നെ. വേറൊരാൾ പറയുന്നതിനേക്കാൾ മനോഹരമാണ് അങ്ങനെയാണെന്ന് പറയപ്പെടുന്നവരിൽ ഒരാൾ തന്നെ പറയുന്നത്. mohanlal പ്രിയദർശൻ കുടുംബങ്ങൾ തമ്മിലുള്ള അഗാധമായ ബന്ധമാണ് ഇടയ്ക്ക് ഗോസിപ്പ് കോളങ്ങൾ നിറഞ്ഞത്. മോഹൻലാലിന്റെ മകൻ പ്രണവും പ്രിയന്റെ മകൾ കല്യാണിയും തമ്മിൽ പ്രണയത്തിലാണെന്നായിരുന്നു. അതിനുള്ള കാരണം പ്രണവും കല്യാണിയും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നായിരുന്നു. ഇരുവരും ഒന്നിച്ച് സിനിമയിലെത്തുന്നതാണ് മറ്റൊരു പ്രത്യേകത. ചിത്ര എന്ന സിനിമയിലെ നായികയായ രഞ്ജിനി കഥാപാത്രത്തോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു പ്രിയൻ മകൾക്ക് കല്യാണി എന്ന് പേരിട്ടത്. ആ കല്യാണി അരങ്ങേറുന്നത് തെലുങ്ക് സിനിമയിലാണ്, നാഗാർജുനന്റെ മകൻ അഖിൽ അക്കിനേനിക്കൊപ്പം, പ്രണവ് ജിത്തു ജോസഫിനൊപ്പവും. കല്യാണി പ്രണവിന്റെ പ്രണയിനിയാണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ കുടുംബം ഒന്നടങ്കം പൊട്ടിച്ചിരിക്കുകയായിരുന്നുവെന്നാണ് കല്യാണി പറഞ്ഞത്. മാത്രമല്ല, അപ്പുവേട്ടൻ പ്രണവിന്റെ വിളിപ്പേരതാണ്. വളരെ സിമ്പിളാണ്, ഞങ്ങളുടെ റോൾ മോഡലും. എന്തും വെട്ടിത്തുറന്നു പറയും. ഞങ്ങൾക്ക് എല്ലാവർക്കും അപ്പുവേട്ടൻ ഹീറോയാണ്. കണ്ടു പഠിക്കേണ്ട ക്യാരക്ടർ. അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രണയവുമില്ലെന്ന് കല്യാണി പറയുന്നു. എന്റെ സ്വന്തമൊരേട്ടൻ മാത്രം. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.